Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് തോമസ് വൈദ്യർ മരുന്ന് വൈദ്യശാലയിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തതിന് ശേഷം മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, കണ്ണന് കൊടുക്കുന്ന മരുന്നിൽ മാരകമായ എന്തോ ഒരു രാസവസ്തു ചേർത്തിട്ടുണ്ട്. എന്തായാലും കണ്ണനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മോളത് ചെയ്യില്ല, അവിടെയുള്ള മറ്റാരോ ആണിത് ചെയ്തിരിക്കുന്നത്. ഞാൻ കണ്ണൻ്റെ വീട്ടിൽ വന്നപ്പോൾ തന്നെ എനിക്ക് അവൻ്റെ രണ്ടാനമ്മേനെയും സഹോദരിയെയും കണ്ടപ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ മുഖഭാവവും ഒക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവർക്കൊക്കെ കണ്ണനോട് തീർത്താ തീരാത്ത പകയാണ് ഉള്ളിലുള്ളത്. പിന്നെ അവർ കണ്ണനോട് കണ്ണൻ്റെ സ്വത്തും പണവും കണ്ട് നിൽക്കണമെന്നേ ഉള്ളൂ എന്നൊക്കെയും തോമസ് വൈദ്യർ പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അവർക്ക് കണ്ണേട്ടനോട് അങ്ങനെ പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, കണ്ണേട്ടൻ്റെ സ്വത്തിനോടും പണത്തിനോടും മാത്രമാണ് അവർക്ക് താല്പര്യമുള്ളത്. അതുകൊണ്ട് അവരായിരിക്കാം അങ്ങനെ ചെയ്തത് എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തോമസ് വൈദ്യർ പറയുന്നുണ്ട്, മോൾ ഓർക്കുന്നില്ലേ, കണ്ണന് ആദ്യം നമ്മൾ മരുന്ന് കൊടുത്ത സമയത്ത് കണ്ണന് ഭയങ്കരമായിട്ട് ഛർദിയും അതുപോലെ തന്നെ ഭയങ്കര മരണവെപ്രാളമൊക്കെ ഉണ്ടായല്ലോ. ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്കറിയാം നമ്മളുടെ മരുന്ന് കുടിച്ചാൽ രോഗിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ശരീരത്തിലുണ്ടാകുമെന്ന്. ഒരിക്കലും ഞാൻ തന്ന മരുന്ന് കുടിച്ചാൽ ഛർദിയോ അതുപോലെയുള്ള മരണവെപ്രാളമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ മരുന്നിലും അവരെന്തോ രാസവസ്തു ചേർത്തിട്ടുണ്ട്, മോളത് അറിഞ്ഞിട്ടില്ലാന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വൈദ്യർ ചോദിക്കുന്നുണ്ട്, മോള് മരുന്ന് റെഡിയാക്കുന്നത് എവിടെ വെച്ചാണെന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ മരുന്ന് അടുക്കളയിൽ വെച്ച് റെഡിയാക്കിയിട്ട് ചൂടാറാൻ വേണ്ടി അവിടെ തന്നെ വെച്ചിട്ട് പോരാറുണ്ട്. എന്നാൽ ആ സമയത്തായിരിക്കും അവരതിൽ മരുന്ന് ചേർക്കണേന്നൊക്കെ വൈദ്യർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ണൻ്റെ ബന്ധുക്കളെ മോള് വളരെയധികം സൂക്ഷിക്കണം, അവർക്ക് പാമ്പിനേക്കാൾ കൊടിയ വിഷമുള്ളവരാണ് അവരെല്ലാവരും. അവരാദ്യം മുതൽ കണ്ണനെ ചികിത്സിച്ചത് ഈ രീതിയിൽ തന്നെ ആയിരിക്കാം. കണ്ണൻ്റെ രണ്ടാനമ്മയും അമ്മാവനൊക്കെയാണല്ലോ കണ്ണന് മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ അന്ന് തൊട്ടേ ഇതുപോലെ രാസവസ്തുക്കൾ ചേർത്ത് കണ്ണൻ എഴുന്നേറ്റ് നടക്കാതിരിക്കാൻ വേണ്ടിയുള്ള മരുന്നായിരിക്കാം കൊടുത്തത്. അതുകൊണ്ടാണ് കണ്ണന് ഒരു മാറ്റവും വരാത്തത്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ മോൾക്ക് മരുന്നൊന്നും തന്നു വിടുന്നില്ല. മോളുടെ തിരക്കൊഴിയണ സമയത്ത് മോള് കണ്ണനെയും കൊണ്ട് ഇങ്ങോട്ട് വാ. ഇവിടെ എത്ര തിരക്കാണെങ്കിലും കണ്ണന് വേണ്ടി ഞാനിവിടെ ഒരു ബെഡ് മാറ്റിയിട്ടേക്കാം. അപ്പോൾ ഇവിടെ വന്ന് ശരിയായ രീതിയിൽ കണ്ണൻ്റെ ശരീരത്തിൽ മരുന്നെത്തുമ്പോൾ കണ്ണൻ്റെ ഒരു ചെറു വിരലെങ്കിലും അനക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം എനിക്കിപ്പോൾ ഉണ്ട് എന്ന് വൈദ്യർ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് കണ്ണേട്ടൻ്റെ സ്വത്തോ പണമോ ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ കൂടെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു കണ്ണേട്ടനെ കിട്ടിയാൽ മതി, എനിക്ക് കണ്ണേട്ടനെ മാത്രം മതി, സ്വത്തൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വൈദ്യരോട് വളരെ സങ്കടത്തോടു കൂടി എല്ലാത്തിനും നന്ദി പറയുന്നുണ്ട് മഹാലക്ഷ്മി. അപ്പം വൈദ്യരോ പറയുന്നുണ്ട്, ഇനി മോള് പൊയ്ക്കോ, സമയം കിട്ടുമ്പോൾ വാന്നും പറഞ്ഞ് മഹാലക്ഷ്മീനെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ.
മഹാലക്ഷ്മി പോയതിന് ശേഷം വൈദ്യർ വൈദ്യരുടെ അസിസ്റ്റൻറ്റിനോട് പറയുന്നുണ്ട് കേട്ടോ, ഇത്രയും നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയെ ഈ ലോകത്ത് കാണാൻ തന്നെ കിട്ടില്ല. ഭർത്താവിനെ അത്രമാത്രം സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് എന്തായാലും എൻ്റെ ചികിത്സ ഫലം ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ആ പെൺകുട്ടിയുടെ മനസ്സിൽ അത്രയ്ക്കും നന്മയുണ്ടെന്നൊക്കെ അസിസ്റ്റൻറ്റിനോട് പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി കമലേശ്വരത്തെത്തി കണ്ണനോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വൈദ്യർക്ക് ആ മരുന്നൊന്ന് മണത്ത് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി അതിലെന്തോ രാസവസ്തു കലർത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇതിനു മുമ്പ് കണ്ണേട്ടൻ കുഞ്ഞിതാർന്നപ്പോൾ മുതൽ ചികിത്സിക്കുമ്പോഴൊക്കെ ഇവർ ഇതുപോലെ തന്നെയാണ് കണ്ണേട്ടന് മരുന്ന് തന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് കണ്ണേട്ടൻ്റെ ചികിത്സയിൽ ഒരു മാറ്റവും സംഭവിക്കാത്തത്. ഇനി എന്തായാലും മരുന്നൊന്നും വൈദ്യർ തന്നു വിട്ടിട്ടില്ല. ഇനി കണ്ണേട്ടനോട് അവിടെ പോയി അഡ്മിറ്റ് ആവാനാണ് വൈദ്യർ പറഞ്ഞിരിക്കുന്നത്. അത് തിരക്കൊഴിഞ്ഞ സമയം നോക്കി ചെന്ന് അഡ്മിറ്റ് ആയാൽ മതി എന്ന് പറയുമ്പോൾ കണ്ണനക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. കണ്ണൻ പറയുന്നുണ്ട്, ഞാനൊന്നും വരുന്നില്ല, അവിടെ പോയി കിടന്നിട്ടും എൻ്റെ അസുഖം മാറാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയുമ്പം മഹാലക്ഷ്മി വളരെ സങ്കടത്തോടുകൂടി പറയുന്നുണ്ട്, കണ്ണേട്ടൻ ചികിത്സ മുടക്കാൻ വേണ്ടി ഓരോ ന്യായങ്ങൾ കണ്ടെത്തണ്ട, എന്തായാലും പോയേ പറ്റൂ എന്ന് പറയുമ്പം ഞാൻ പോയാൽ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഫുൾ ടൈം ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട കാര്യമില്ല. അവിടെ മരുന്നെടുത്ത് തരാനും കണ്ണേട്ടൻ്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ വേറെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഓഫീസ് കാര്യങ്ങൾ നോക്കാൻ ആളില്ല എന്നും പറഞ്ഞ് കണ്ണേട്ടൻ ചികിത്സ ഉഴപ്പാൻ നോക്കണ്ട, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് നാൾ ആസ്പത്രിയിൽ കിടന്ന് ചികിത്സിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലും വൈദ്യന്മാർ വന്ന് എന്നെ ചികിത്സിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്നും എനിക്കൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അന്ന് കണ്ണേട്ടൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പം കണ്ണേട്ടൻ്റെ കൂടെ നിന്നത് ആരാന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ, അത് അമ്മാവനാണ് നിന്നത്. അത് മേഘനാഥൻ്റെ അച്ഛനല്ലേ, മേഘനാഥൻ്റെ അച്ഛനക്ക് മേഘനാഥൻ്റെ അതേ സ്വഭാവമായിരിക്കുമല്ലോ ഉള്ളത്. അപ്പോൾ മേഘനാഥൻ്റെ അച്ഛൻ അതിലെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. പിന്നെ അത് തന്നെയുമല്ല, മേഘനാഥൻ്റെ അച്ഛനാണല്ലോ എനിക്ക് കല്യാണം ആലോചിച്ചത് കണ്ണേട്ടനുമായിട്ട്. മേഘനാഥൻ്റെ അച്ഛനും എൻ്റെ രണ്ടാനച്ഛനും ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർ തമ്മിൽ തീരുമാനിച്ചിട്ടുണ്ടാവും. കരുണയുടെ അച്ഛൻ അമ്മാവനോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാനവിടെ ഒരു വേലക്കാരിനെ കൂട്ടാണ് ജീവിക്കുന്നത്, അപ്പോൾ ഇവിടെ വന്നാലും ഞാനൊരു വേലക്കാരിയെ പോലെ ജീവിച്ചോളൂ എന്നൊക്കെ കരുണയുടെ അച്ഛൻ അമ്മാവനോട് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അമ്മാവൻ ഞാനും കണ്ണേട്ടനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത് തന്നെ. അച്ഛൻ പല പ്രാവശ്യം എന്നോടത് പറഞ്ഞിട്ടുമുണ്ട്, നീ എൻ്റെ മോളെയും മോളുടെ ഭർത്താവിനെയും വേണമെങ്കിൽ ആ കാല് മേലാത്ത നിൻ്റെ കെട്ടിയോനെയും നോക്കിക്കോന്നും പറഞ്ഞാണ് എന്നെയും കൂടി വിട്ടിരിക്കുന്നത്. ഇവിടെ ഒരു വേലക്കാരിയായി നിൽക്കാൻ വേണ്ടി തന്നെ വിട്ടതാണ്. ഞാനും മനസ്സുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചത്. ഇവിടെ വന്ന് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്ത് കണ്ണേട്ടൻ്റെ കാര്യങ്ങളും നോക്കി ഇവിടെ ജീവിക്കണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. കണ്ണേട്ടൻ്റെ കൂടെ വന്നതിന് ശേഷമാണ് എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടായത് തന്നെ.
എന്നൊക്കെ മഹി പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എടിപിടിയെന്നൊന്നും ചികിത്സയ്ക്ക് വേണ്ടി നമുക്കങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല, സാവകാശം നമുക്ക് ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാൻ, താൻ വിഷമിക്കാതിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വാമൻ വരുമ്പോൾ ദുർഗ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, കാരണം നമ്മൾ തോമസ് വൈദ്യർ കൊടുക്കുന്ന മരുന്നിൽ അതിൽ കൂടുതൽ മറുമരുന്ന് ചേർത്താണ് കണ്ണന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തോമസ് വൈദ്യർ കൊടുക്കുന്ന മരുന്ന് അതേ രീതിയിൽ ശരീരത്തിൽ ചെന്നാലാണ് കണ്ണൻ്റെ ശരീരത്തിൽ അത് ഫലം ചെയ്യുള്ളൂ. നമ്മൾ മറുമരുന്ന് കൂടുതൽ ചേർക്കുന്നതുകൊണ്ട് അതൊരിക്കലും ഫലം ചെയ്യില്ല എന്നൊക്കെ പറയുമ്പം കരുണ പറയുന്നുണ്ട്, രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കൂടി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ണനെയും മഹാലക്ഷ്മിനെയും കാണുമ്പോൾ വാമനും ദുർഗയൊക്കെ അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാമനോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അമ്മാവനെ വിളിച്ചു വരുത്തിയത്. മഞ്ജു മേഘനുമായിട്ടുള്ള വിവാഹം നമ്മൾ ചെറുപ്പത്തിലേ തീരുമാനിച്ചതാണ്. പക്ഷേ മേഘൻ്റെ ഇപ്പോഴത്തെ സ്വഭാവ രീതികൾ വച്ച് എനിക്ക് ഈ വിവാഹം നടത്താൻ താല്പര്യമില്ല. കാരണം മേഘൻ പണ്ട് കുറച്ച് അലമ്പാന്നൊക്കെ എനിക്ക് അറിയായിരുന്നു, പക്ഷെ നന്നായി എന്നാണ് വിചാരിച്ചത്, ഇപ്പോഴും അവൻ നന്നായിട്ടില്ല എന്നൊക്കെ വാമനോട് പറയുമ്പോൾ മാമൻ പറയുന്നുണ്ട്, അവനെയും കൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അതവൻ്റെ പ്രായത്തിൻ്റെ ചെറിയ എടുത്തുചാട്ടമാണെന്ന് പറയുമ്പം കണ്ണൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, പ്രായത്തിൻ്റെ എടുത്തുചാട്ടം കൊണ്ടാണോ അവൻ സാഗറിനെ വിട്ട് എന്നെയും മഹാലക്ഷ്മിയെയും തമ്മിൽ തെറ്റിക്കാനും എൻ്റെ ജീവിതം തകർക്കാനും നോക്കിയത്? അവൻ്റെ സ്വഭാവം ഒരിക്കലും നന്നാവില്ല. അമ്മാവൻ അവനെ ഒരുപാട് ന്യായീകരിക്കുകയൊന്നും വേണ്ട. കോളേജിൽ പഠിക്കണ കാലത്ത് തന്നെ അവൻ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഏതൊക്കെ പെൺപിള്ളേരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതൊക്കെ അമ്മാവന് അറിയാവുന്നതല്ലേ. അതുകൂടാതെ തന്നെ എത്ര പോലീസ് കേസ് ഉണ്ടായിട്ടുണ്ട് അവൻ്റെ പേരിൽ. അങ്ങനെയുള്ള ഒരുത്തനക്ക് എൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പം വാമദേവന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്ന് വിചാരിച്ചാൽ ആ ദേഷ്യം പുറത്ത് കാണിക്കുന്നൊന്നുമില്ല. ദുർഗയ്ക്കും അതത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് മഞ്ജു അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മഞ്ജുവിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നല്ല ദേഷ്യത്തോടു കൂടി തന്നെ മഞ്ജു കണ്ണനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കല്യാണം നടക്കില്ല എന്ന് പറയാൻ കണ്ണേട്ടൻ എന്താ അധികാരം? ഞാനല്ലേ മേഘേട്ടനെ കല്യാണം കഴിക്കുന്നത്. മേഘേട്ടൻ എന്തെങ്കിലും സ്വഭാവ ദൂഷ്യമുണ്ടെങ്കിൽ അത് ഞാൻ സഹിച്ചോളാം, കണ്ണേട്ടൻ സഹിക്കണ്ട. അതുകൊണ്ട് നിശ്ചയിച്ചുറപ്പിച്ച സമയത്ത് തന്നെ ഞാനും മേഘേട്ടനുമായിട്ടുള്ള വിവാഹം നടക്കും. അത് മുടക്കാൻ കണ്ണേട്ടനിക്ക് സാധിക്കില്ല, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ സമ്മതത്തോടു കൂടി ഒരിക്കലും ആ വിവാഹം നടക്കില്ല. പിന്നെ നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങി മേഘനാഥൻ്റെ വീട്ടിലോട്ട് പോയിക്കോ എന്നൊക്കെ മഞ്ജുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ മഞ്ജുവിനും ദുർഗയ്ക്കും വാമനൊക്കെ ഭയങ്കര അടി കിട്ടിയതുപോലെയാവും. ഇതൊക്കെ കേട്ട് മഹാലക്ഷ്മി ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇനി ഇവരെന്തൊക്കെ ചെയ്യുമെന്ന് അറിയില്ലല്ലോ. അതിനുശേഷം കണ്ണൻ വാമനോടും ദുർഗേനോടൊക്കെ പറയുന്നുണ്ട്, വേറെ നല്ല കല്യാണം ആലോചിച്ച് നടത്താം, ഇത് നടത്തേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹാലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അവർ പോയതിന് ശേഷം ദുർഗ മഞ്ജുവും കരുണയും വാമനും കൂടെ കൂടി ഇതിനൊരു പ്രതിവിധി കാണണം, ഈ കണ്ണനെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഒന്നിലെ കണ്ണൻ അല്ലെങ്കിൽ മഹാലക്ഷ്മി, ഇവരിൽ രണ്ടുപേരിൽ ഒരാൾ ജീവിച്ചിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞൊരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തുവാണ് കേട്ടോ. മിക്കവാറും അവർ മഹാലക്ഷ്മിയോ കണ്ണനെയോ കൊല്ലാൻ ശ്രമിക്കും. അപ്പോൾ അതിൽ വന്ന് പെടുന്നത് മിക്കവാറും മഞ്ജുവോ കരുണയോ ഉണ്ണിയോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം മഹാലക്ഷ്മിക്കും കണ്ണനും എപ്പോഴും സഹായത്തിനായിട്ട് അയ്യപ്പസ്വാമിയുണ്ട്. അതുപോലെ തന്നെ മഹാലക്ഷ്മി എപ്പോഴും അമ്പലത്തിൽ ചെല്ലുന്ന ദേവിയും ഉണ്ടല്ലോ. അവരെപ്പോഴും ഇവരെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിക്കാനായിട്ടുള്ളത് കൊണ്ട് കണ്ണനോ മഹാലക്ഷ്മിക്കോ യാതൊരു വിധത്തിലുള്ള ആപത്തും സംഭവിക്കില്ല. അപ്പം ഇതുപോലെയുള്ളൊരിതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ എപ്പിസോഡ് റിവ്യൂ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് അടുത്ത റിവ്യൂവിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.